ഹായ്, ഞാനിപ്പോൾ ധരൻ ഗ്രാജുവേഷൻ സെറമണിയിലാണ് നിൽക്കുന്നത്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അക്ഷയ, പാർവതി, ഇവരുടെ പാരൻ്റാണ്. ഇവർ രണ്ടുപേരിലും പേര് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയുടെ ഫാമിലിയിലുള്ള രണ്ട് മക്കളും നമ്മൾ Galaxy Education Service ത്രൂ ആണ് ജോയിൻ ചെയ്തത്. അമ്മ പറയുക, ഇവിടെ ഗാലക്സിയിലേക്ക് വരാനുള്ള ഒരു റീസണും ഇനി ഗാലക്സിയിൽ വന്നതിന് ശേഷം അമ്മയ്ക്ക് കിട്ടിയ ഹെൽപ്പുകളും.
വളരെ സേഫാണ്. നമ്മൾ കാര്യങ്ങളെല്ലാം വൃത്തിയുമാണ്, കൃത്യമായിരുന്നു കാര്യങ്ങൾ. പിന്നെ ഗാലക്സി വഴിയുള്ള സേവനങ്ങളും നമുക്ക് വളരെ എളുപ്പമായിരുന്നു. വളരെ സേഫായ ഒരു സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും അങ്ങനെ അധികം പിള്ളേരെ പുറത്തോട്ട് വിടണമെന്നുള്ള ആളല്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ വളരെ ഇഷ്ടമായി. അതിൻ്റെ പേരിലപ്പോൾ രണ്ടാമത്തെ ആളെ ഞങ്ങളിവിടെ തന്നെ ചേർത്തു. അതുപോലെ ഗാലക്സിയും അതെ, നമ്മളിപ്പോൾ വേറെ എന്ത് കാര്യത്തിനും നമ്മളോട് കൂടെ നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
കൂടെ നിന്നുണ്ടോ ഇത്ര വർഷങ്ങളിൽ?
കൂടെ നിന്നിട്ടുണ്ട്.
മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസോ എന്തായിരിക്കും ഉണ്ടാവുക?
മോളെ BSc നഴ്സിങ്ങിന് വന്നപ്പോൾ ആദ്യം ഞങ്ങൾ ഇത്തിരി ലാഗ് ചെയ്താണ് വന്ന് ജോയിൻ ചെയ്യാൻ വന്നത്. വെച്ചാൽ ഗവൺമെൻറ് കിട്ടുമെന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ വന്ന് കിട്ടാൻ ഇവിടെ ഭയങ്കര സീറ്റ് ടൈറ്റായി വന്നപ്പോൾ പിന്നെ മാമൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര കുറച്ചങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചു സീറ്റ് ലാസ്റ്റാണ് ഞങ്ങൾക്കൊന്ന് തന്നത്. എന്തായാലും ഗാലക്സി നമ്മൾക്കത് നടത്തി തന്നു.
ഗാലക്സി ഇടപെട്ടുകൊണ്ട് ആ ഒരു സീറ്റ് കിട്ടി.
ഇടപെട്ടുകൊണ്ട് അത് ആ സീറ്റ് എനിക്ക് കിട്ടി.